ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ഒരു വലിയൊരു നീണ്ട കൊള്ളി എന്താണെന്ന് വിചാരിച്ചാൽ നിൽക്കണ്ട, വായന്റെ ഉള്ളിൽ നിന്ന് വെട്ടിക്കൊടുന്നതാണ് മക്കളെ എണ്ണിത്തണ്ട്. എല്ലാവരുടെ നാട്ടിൽ നിന്ന് എന്താ പറയുക അറിയില്ല, നമ്മളിവിടെ എണ്ണിത്തണ്ട് എന്നാണ് പറയൽ. ഇത് ഇമ്മ പറയും കുന്നം വായന്റെത് പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് എന്തൊക്കെയോ ഒക്കെ പറഞ്ഞേക്കാം. ഏതായാലും എനിക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല. ഞാൻ ഏതായാലും ഇതിങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ഇത് ഉപ്പിലിട്ട് വെച്ചാൽ അച്ചാറിട്ട് ഉണ്ടാക്കിയാലൊക്കെ നല്ല ടേസ്റ്റാണ്. എണ്ണിത്തണ്ട് ഉപ്പിലിട്ട് വെച്ചുകൊണ്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അച്ചാറുണ്ടാക്കിയെടുക്കട്ടാ. ഞാനിപ്പം ഉണ്ടാക്കാൻ പോണത് കൂട്ടാനാണ്. മൺപയർ വെള്ളത്തിലിട്ടേക്കണ്. മൺപയറും എണ്ണിത്തണ്ടും കൂടി കൂട്ടാനാണ്. എനിക്ക് ഇങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമില്ലെങ്കിലും ഉമ്മാക്ക് ഇങ്ങനത്തെ ഒക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഡ്രൈവർമാരുണ്ട്, കാക്കിയും തന്നെ വല്ലാതെ ഇങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും വലിയ ഇഷ്ടമില്ല കാക്കാക്ക് കുട്ടികൾക്കൊന്നും. റാണിക്ക് ഇഷ്ടമാണ്. അത് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട്. ഏതായാലും എണ്ണിത്തണ്ടും മൺപയറും കൂടിയും കൂട്ടാണ്ടാക്കുകയാണ്. അത് നമുക്ക് ഒരു ഗ്രേവി പോലെ ആക്കിക്കാണ്ടോ നല്ല പിന്നെ കുറച്ച് വെള്ളം പോലെ വേറെ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ ഇട്ടുകാണ്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ചമ്മന്തി അരച്ചിട്ട് കാണ്ട് അതേമാതിരി അല്ലെങ്കിൽ കടുവും കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് തൂമ്പിച്ചെടുക്കുകയോ ഒക്കെ ചെയ്യട്ടാ. ഏതായാലും ഇതിന്റെ നാരൊക്കെ ഉണ്ട് കളയട്ടെ. പണ്ടൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കട്ടില്ലാതെ മുറിച്ചിട്ട് വിരലുമ്മലിങ്ങനെ ചുറ്റിച്ചെടുക്കലായിരുന്നു പണ്ട് ഒക്കെ. ഇപ്പം പറഞ്ഞാൽ അതിൽ നിന്നൊക്കെ മാറ്റങ്ങളൊക്കെ കുറേ വന്നു. പിന്നെ ഇതിന്റെ മുന്നേ ഞാൻ വേറെ ഒരു കൂട്ടർ കാട്ടിലാണ്ടൊക്കെ ഇങ്ങനെ കണ്ടം മുറിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് രണ്ട് ഈർക്കിളിങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ ആ ഈർക്കിളിമേലിങ്ങനെ പോരും. അതായത് ഇല്ലിക്കോല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കണ്ടിട്ടാ. പിന്നെ എല്ലാവരും പറയും ഇതിന്റെ നാരൊക്കെ നല്ലതാണ്, ശരീരത്തേക്ക് നല്ലതാണെന്നൊക്കെ പറയും. ഏതായാലും ചെറിയ പൊടിയ പൊടിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ കുറച്ച് നല്ല കട്ടിക്കുണ്ടേനും കുറച്ച് കട്ടി കുറഞ്ഞുകാണ്ടുള്ള കോലത്തിലാണ് എടുത്തിട്ടുള്ളത്. മൺപയറാണിത്. അത് വെള്ളത്തിലിട്ടുകാണ്ട് കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതും മൺപയറും എണ്ണിത്തണ്ടും കൂടിയാണ് ഉണ്ടാക്കണത് പറഞ്ഞാൽ. അപ്പോൾ വെള്ളത്തിലിതാ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിക്ക് ചീനാമുളകാണ് ഇട്ട് കൊടുക്കണത്. എരിവ് നിങ്ങൾക്ക് അനുസരിച്ച് ഇട്ട് കൊടുത്തോളി, നമുക്ക് അനുസരിച്ചുള്ള എരിവാണ് നമ്മൾ ഇട്ട് കൊടുക്കണത് കേട്ടോ. എണ്ണിത്തണ്ട് ഇതാ റെഡിയാക്കി വെച്ചോണ്ട് ഞാൻ ഈ ടേബിൾ ഉണ്ടല്ലോ അത് നേരം വെളുത്ത് രാവിലെ എണീച്ചേക്കന്നെ നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് തുടച്ചിട്ടെടുക്കലാണ്. ഇതേനാണ് പിന്നെ നമ്മളെ കട്ടിംഗ് ബോർഡും നമ്മളെ പാത്രങ്ങൾ, അതായത് പൊടി കുഴക്കാനുള്ളത് എല്ലാം ഈ ടേബിൾ തന്നെയാണ്. നല്ല സുഖമാണ് ഏതായാലും. പിന്നെ കഴുകി നന്നാക്കാനും നല്ല സുഖമാണ്. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ വൃത്തിയില്ലാന്നൊന്നും വിചാരിക്കണ്ട. രാവിലെ എണീച്ചാൽ ആദ്യം ചെയ്യുന്ന പണി അതാണ്. എല്ലാ രാവിലെ എല്ലാ അടുക്കളയിലെ മേടകളും ഗ്യാസ് അടുപ്പും വേദനപ്പുറം എല്ലാം തുടക്കണ കൂട്ടത്തിൽ കൂടി തന്നെയാണ് ഇതും ചെയ്യലിട്ടാ.
എന്നാൽ പിന്നെ നമുക്ക് പിന്നെയാണ് ഞാൻ ആദ്യം അടിച്ചോരും, പിന്നെ ഈ മേടകളൊക്കെ തുടച്ചതിൻ്റെ ശേഷമാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോഴേ നമുക്കൊരു റാഹത്ത് വരുള്ളൂ. അത് ആദ്യമേ ഉള്ളൊരു ശീലമാണ്. എൻ്റെ വീട്ടിലായെന്ന് തന്നെ എൻ്റെ ഉമ്മയും ഉപ്പിയൊക്കെ ഉള്ള നമ്മളെ കൂട്ടത്തിലുണ്ടാവില്ലേ കല്യാണത്തിന് മുന്നേ ഞങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ. രാവിലെ എല്ലാം തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഭക്ഷണം ഉണ്ടാക്കൽ. ആ ഒരു ശീലം തന്നെയാണ് ഇപ്പോഴും ഞാൻ കൊണ്ടുനടക്കണത്. അപ്പോൾ മീൻ മുളകിടാണ്. ഇത് അടവാണ് കേട്ടോ, കാരടവ് എന്ന് പറയും. അടവാണ്, നല്ല ടേസ്റ്റാണ്, നല്ല കാമ്പട്ടി ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. ഈ ചുരുക്കി പറഞ്ഞാൽ ഒരു ആവോലിൻ്റെ ഒക്കെ ഒരു രുചി തന്നെയാണ് ഇതിന് വരിക. അതായത് നല്ല കാമ്പും ഇതൊക്കെയാണ് ഉണ്ടാവുക. നിങ്ങളവിടേക്ക് എന്തിനാ ഇതിനെന്ത് പേര് പറയുകയെന്നറിയില്ല. നമ്മളവിടെ ഇതിന് കാരാവോലി എന്ന് പറയും, അല്ല കാരടവ് എന്നാണ് പറയട്ടാ. ഇതാണ് ആ മീൻ. ഇത് ഞാൻ ബാക്കി കായം തേച്ച് വെച്ചതാണ് പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ. സാധാരണ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇപ്പ്, വലിയ ജീരകത്തിൻ്റെ പൊടി, സുർക്ക, വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുക്കൽ. അപ്പോൾ അതാ എണ്ണിത്തണ്ടുക്കുള്ള ഇത് ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. തേങ്ങ പൂണ്ടതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ നോക്കിയപ്പോൾ എരിവ് കുറവാട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് 4 മുളക് ഇട്ടിട്ടുണ്ട്. അതേമാതിരി ചീരുള്ളി, വെളുത്തുള്ളി കൂടി പൊടിക്കുകയാണ്. അപ്പോൾ ഇമ്മാക്ക് എന്താ വെച്ചാൽ വെളുത്തുള്ളി ഇട്ടാൽ വലിയൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചീരുള്ളിയും ചെറിയ ജീരകവും മുളകും കൂടി പൊടിച്ചതിൻ്റെ ശേഷം ഇമ്മാക്ക് കുറച്ചാണ് മാറ്റി വെച്ചു കേട്ടോ. ബാക്കിക്ക് വെളുത്തുള്ളി ഇതൊക്കെ കൂടി ഇട്ടുകാണ്ടാണ് റെഡിയാക്കി എടുക്കണത്. കുറച്ചും കൂടി ചീരം കൂടി ഇടട്ടെ. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വലിയൊരു രുചി ഉള്ള മാതിരി തോന്നൂല. വെളുത്തുള്ളി ഉമ്മാക്ക് തിന്നണം എന്നാണ് ഇവിടെ മരുമോളെപ്പോഴും പറയൽ, റാണി എപ്പോഴും പറയൽ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? അത് പണ്ട് കാലത്തെ നമ്മളെ കൈലാറ്റയാണ്. ഈ കൈലാറ്റ ആരെങ്കിലും കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയോണ്ടിട്ടോ. അപ്പോൾ ഏതെങ്കിലും വീട്ടിലുണ്ടാവാൻ സാധ്യത കുറവുള്ളൊരു സാധനമാണിത്. അപ്പോൾ അതാ എണ്ണിത്തണ്ടും പയറും കൂടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വെന്തിക്കണം കേട്ടോ. ഒരു 4 വിസിലടുപ്പിച്ച് ഞാൻ അത് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് നമുക്ക് കുറച്ചുകൂടി കോരീൻ്റെ ശേഷം പിന്നെ ഉമ്മാക്ക് വേറെ സെറ്റാക്കി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ആദ്യം കോരി വെച്ചിട്ട് വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് ഇതാക്കണ്ട എന്നുള്ള നിലക്കാണ് ചെയ്തത്. ഇപ്പോൾ ചില സമയത്ത് വെളുത്തുള്ളിൻ്റെ ടേസ്റ്റിന് വലിയൊരു കുഴപ്പമൊന്നും കാണലില്ല. ഇപ്പോൾ അതപ്പോൾ വന്നപ്പോൾ ഉമ്മ പറഞ്ഞു, എനിക്ക് നിങ്ങൾ അതിലേക്ക് തന്നെ ഇട്ടാൽ എനിക്ക് കുഴപ്പമില്ല, പിന്നെ കുറച്ച് ഞാൻ കൂട്ടിക്കോളാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ വെളുത്തുള്ളിയും കൂടി അരച്ചതും കൂടി മറ്റേ തേങ്ങയും എല്ലാം കൂടി മിക്സാക്കി ഒന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തുട്ടോ. ഇനിയിപ്പോൾ അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നുള്ള ഇലക്കാണ് ഞാൻ രണ്ട് വിധാക്കി അരച്ചെടുത്തത്. അപ്പോൾ അതാ മീൻ പൊരിച്ചാൽ നിൽക്കുകയാണ്. ഇനി അത് കടുവറുക്കണം. അപ്പോൾ ഇതിനൊന്ന് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. മീൻ പൊരിക്കണ സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയിൽ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തുകാണ്ട് മീൻ പൊരിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. ആ കരിവേപ്പിന്റെ ഇല ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പ്രത്യേകിച്ചൊരു ഇതുണ്ട് കേട്ടോ. നമുക്ക് എവിടുന്നെങ്കിലും കരിവേപ്പിന്റെ ഇല കൂടുതൽ കിട്ടുകയാണെങ്കിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഉള്ളതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് റെഡിയാക്കി എടുക്കും. അപ്പോൾ അതാ ഉള്ളി മൂപ്പിച്ചാൽ വെച്ചേക്കണ്. പിന്നെ ഒരു പ്ലെയിൻ ബെഡ്ഷീറ്റ് കൊടുന്നിരുന്നു മോന്, വലിയ ബെഡുമ്മക്ക്. അപ്പോൾ എനിക്കത് ഒരു തീരെ ഒരു സുഖമില്ലാത്ത പോലെ തോന്നി. ഒരു പിന്നെ നീല ഒരു ഇതുമില്ലാത്തൊരു നീല ഒറ്റക്കുള്ളതായപ്പോൾ അപ്പോൾ ഞാൻ വേറൊരു ബെഡ്ഷീറ്റുമെന്ന് ഡിസൈൻ ചെയ്തതാണ് ഈ ബെഡ്ഷീറ്റ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ടിട്ടാണ്. ആ ബെഡ്ഷീറ്റിന്റെ മേലെ തന്നെ കട്ട് ചെയ്തിട്ടില്ല, മേലെ തന്നെ വെച്ച് അടിച്ചാൽ കുറേ നേരത്തെ 4-5 മണിക്കൂർ നേരത്തെ ഒരു കഠിനാധ്വാനത്തിലാണ് ഞാൻ ഈ ബെഡ്ഷീറ്റ് ഡിസൈൻ ചെയ്തത്. ആദ്യം ബെഡ്ഷീറ്റിന്റെ മേലെ കഷ്ണങ്ങൾ വെച്ച് അത് പിൻ ചെയ്തതിന്റെ ശേഷം അടയാളപ്പെടുത്തി പിന്നെ ഞാനത് അടിച്ചെടുത്ത് ഒക്കെ കുറേ നേരത്തെ കഷ്ടപ്പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെട്ടേക്കണോ ഇല്ലയോ ഒന്ന് കമൻറ്റിലൂടെ അറിയണ്ട്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്താനൊന്നും മറക്കരുത് കേട്ടോ. കമൻറ്റ് തീരെ കുറവാണ്. കമൻറ്റ് ചെയ്തതിൽ ആരും അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. അസ്സലാമു അലൈക്കും.